Hi friends, welcome to share market in Malayalam. സന്തോഷ വാർത്തയുണ്ട്. SGX Nifty ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 765 പോയിൻ്റ് അപ്പിലാണ്. 3.40% നേട്ടം. സ്പോട്ട് 23,252-ലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ വന്നായിരുന്നു. രാവിലെ ഞാൻ നോക്കുമ്പോൾ 900 പോയിൻറ്റിൻ്റെ അപ്പാണ് കണ്ടിരുന്നത്. അന്നേരം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, എണീറ്റ പാടെ നോക്കുമായിരുന്നു. ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ടെങ്കിലും 765 പോയിൻറ്റ് അപ്പിൽ നിൽക്കുന്നത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. എന്നാൽ അതിപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ആസ്വദിക്കാൻ പറ്റില്ല, കാരണം ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് അവധിയാണ്. എന്നാൽ സിംഗപ്പൂർ Nifty ഇപ്പോഴും ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മ്യൂച്വൽ ഫണ്ടിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അസറ്റ് പ്ലസിൻ്റെ ലിങ്കാണ്. അതുപോലെ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഏഞ്ചലിൻ്റെയും അപ്സ്റ്റോക്സിൻ്റെയും ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വിൻഡ് വെൽത്തിൻ്റെ ലിങ്ക് കൂടി കൊടുത്തേക്കാം. അത് ബോണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാ വീഡിയോയിലും അത് കൊടുക്കാറില്ല. ജസ്റ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ വിൻഡ് വെൽത്തിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ചെയ്യാം. അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കാണും ഈ ലിങ്ക്. ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്ന തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള tariff പോസാണ് ഇതിന് കാരണം. ഓൾറെഡി നിങ്ങൾ ചിലപ്പോൾ രാവിലെ വായിച്ചിട്ടുണ്ടാവും, 90 ദിവസത്തേക്ക് ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് മേലെ ഏർപ്പെടുത്തിയിരിക്കുന്ന tariff പോസ് ചെയ്തു. നേരത്തെ 10% എല്ലാ രാജ്യങ്ങൾക്കും മേലെ ഉണ്ടായിരുന്ന tariff. അപ്പോൾ ആ tariff അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. എക്സ്ട്രാ ആയിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന എല്ലാ താരിഫുകളും പോസ് ചെയ്തു. എന്നാൽ ചൈനയ്ക്ക് മേലെ 125% താരിഫാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനെതിരെ ചൈന അമേരിക്കയ്ക്ക് ഏർപ്പെടുത്തിയ tariff 84% ഇവർ ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കൂട്ടരും കൂട്ടി കൂട്ടി വിളിക്കും. അടുത്ത ചാൻസ് ചൈനയുടെയാണ്. അപ്പോൾ ഇവർ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അത് കൂൾ ഓഫ് ആകാനുള്ള സാധ്യതയും അത് കുറയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ മേലെ ഏർപ്പെടുത്തിയ താരിഫെല്ലാം കുറച്ചതുപോലെ തന്നെ. പക്ഷേ അവിടെ ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ. നിലവിൽ ഈ ഒരവസ്ഥ ഇന്ത്യക്ക് ഗുണകരമാണ്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ അതെങ്ങനെയാണ് ഗുണകരമാകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരുപാട് പുതിയ കാര്യങ്ങൾ നമുക്കിവിടെ വിശദീകരിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ട്രംപ് ഈ tariff പിൻവലിച്ചത് എന്നുള്ള ക്വസ്റ്റ്യൻ. ഒന്ന്, ഈ tariff ട്രംപിനൊഴികെ അമേരിക്കയിൽ വേറെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ഇലോൺ മസ്കുമായിട്ട് തെറ്റി പിരിയുന്ന ഒരവസ്ഥ വന്നു. വൈറ്റ് ഹൗസിലുള്ള ചില ഒഫീഷ്യൽസ് രാജി സന്നദ്ധത അറിയിച്ചു. ലോക മാർക്കറ്റ് കൂപ്പ് കുത്തിയതുപോലെ തന്നെ അമേരിക്കൻ മാർക്കറ്റ് കൂപ്പ് കുത്തി. ഇതിനൊക്കെ പുറമെ അമേരിക്കൻ ജനതയ്ക്ക് ഉയർന്ന നികുതി പേ ചെയ്യേണ്ടി വരും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഈ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് പകരം ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പെട്ടെന്നൊന്നും പ്രാക്ടിക്കലാകുന്ന കാര്യമല്ല. ഒരു രാജ്യത്തിനും അവർക്ക് ആവശ്യമുള്ള എല്ലാ പ്രോഡക്റ്റും അവരുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല എന്ന സത്യം അവിടെ നിലനിൽക്കുന്നു. $6 ട്രില്യൺ ഇടിവാണ് അമേരിക്കൻ മാർക്കറ്റ് സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ബോണ്ട് മാർക്കറ്റ് പിടിച്ചു നിൽക്കുമെന്ന് വിചാരിച്ചു, അതും ഇടിയാൻ തുടങ്ങി. ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നോർമലി ഇൻവെസ്റ്റേഴ്സ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അമേരിക്കയിൽ ഇത് രണ്ടും പറ്റാത്ത അവസ്ഥയാണ്. ഇക്വിറ്റിയിലും പറ്റിയല്ല, ബോണ്ടിലും പറ്റിയല്ല. ബോണ്ട് മാർക്കറ്റ് ഇടിയാൻ തുടങ്ങി. കമോഡിറ്റിയിൽ ഇടിവ്, ക്രൂഡ് ഓയിലൊക്കെ കൂറ്റൻ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം പറന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ദിവസമല്ല, ഇപ്പോൾ തന്നെ അതിൻ്റെ ഇത് കാഴ്ചവെച്ച് തുടങ്ങി. നമുക്കിത് അടുത്ത ദിവസമാണ്, കാരണം നമുക്കിന്ന് മാർക്കറ്റില്ലല്ലോ. 90 ദിവസത്തേക്ക് പോസ് ചെയ്തിരിക്കുന്ന tariff ഇനി വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം അതൊരു മണ്ടൻ തീരുമാനമായിരുന്നു. പക്ഷേ ഞാൻ പറയും അതൊരു മണ്ടൻ തീരുമാനമല്ല, ബോധപൂർവം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ന്യൂസാണ് അത് എന്ന് ഞാൻ പറയും. ഈ മാർക്കറ്റിനെ ഇടിക്കുക എന്നുള്ളത് ഇലുമിനാറ്റിയുടെ അജണ്ടയാണ്. നമ്മൾ ഇലുമിനാറ്റിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതെങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. അതിൻ്റെ ഹെഡ് ഓഫ് the person എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡൻറ്റ് ആണ് എന്ന് പലയിടത്തും പറയാതെ പറയുന്നു. നമ്മൾ കണ്ടതൊക്കെ ഇപ്പോൾ അങ്ങനെയാണ്. അദ്ദേഹം അത് ഇടിച്ചു, മാർക്കറ്റ് ഇടിച്ചു, അതിനുശേഷം മാർക്കറ്റ് തിരിച്ചു കയറ്റുന്നു. അപ്പോൾ ഈ കേരളം ഒരു ദിവസം ആയിരിക്കില്ല നിൽക്കുക, ഇതങ്ങ് നിൽക്കും, കുറേ നാൾ നിൽക്കും. tariff പ്രാബല്യത്തിൽ വന്ന് 15 മണിക്കൂറിന് ശേഷമാണത് പിൻവലിക്കുന്നത്. അതിന് മുൻപ് പിൻവലിക്കുമെന്ന് ലോകം വിചാരിച്ചു. ട്രംപിന് മുകളിൽ അതുപോലെ പ്രഷറായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഏർപ്പെടുത്തി പ്രാബല്യത്തിൽ വന്നു, അതിനുശേഷം 15 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് പിൻവലിച്ചത്. ഇതോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്ന അമേരിക്കൻ മാർക്കറ്റാണ്. S&P 500 9.5% അപ്പിലാണ് ട്രേഡ് ചെയ്യുന്നത്. 2008 മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഗിൾ ഡേയിലെ ഏറ്റവും വലിയ ഗെയിനാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രീഷ്യസ് മെറ്റലായിട്ടുള്ള ഗോൾഡിന് 1% പ്രൈസ് ഉയർന്നു. ഗോൾഡിൻ്റെ പ്രൈസ് താഴെ പോകുന്നുള്ള റൂമറൊക്കെ ഉണ്ട്. ഞാനത് വിശ്വസിക്കുന്നില്ല. അടുത്ത് അതിലേക്കായിരിക്കും. മാർക്കറ്റ് ഉയരുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് സാധാരണഗതിയിൽ ഉയരാറില്ല. അങ്ങനെയുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നേക്കാം എന്നാണ് വിചാരിക്കുന്നത്. അല്ലാതെ ഭയങ്കരമായിട്ട് ഗോൾഡിൻ്റെ പ്രൈസ് ഇടിഞ്ഞു പൊളിഞ്ഞ് പോകാനുള്ള സാധ്യത കാണുന്നില്ല. ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നേക്കാം. ഇപ്പോൾ ഗോൾഡ് ട്രേഡ് ചെയ്യുന്നത് $3000 പെർ ഔൺസിലാണ്. ജപ്പാൻ്റെ നിക്കിയിൽ റിലീഫ് റാലി വന്നു. റിലയൻസ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന ന്യൂസുണ്ട്. അവരുടെ ജാംനഗറിലുള്ള റിഫൈനറി 21 ദിവസത്തേക്ക് ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. മെയിൻ്റെനൻസ് ഷട്ട് ഡൗൺ ആണ് കേട്ടോ. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് അടയ്ക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറികളിൽ ഒന്നാണ് ഇത്. ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് പെർ ഡേ 1.4 മില്യൺ ബാരൽസ് ആണ്. ഇനി ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു ക്രാഷിൽ ഒരിക്കലും ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിട്ടില്ല. ഡയറക്റ്റ് ഇക്വിറ്റിയിൽ നിന്ന് മാറി നിൽക്കുകയും അതിനു പകരം മ്യൂച്വൽ ഫണ്ടിലും ETFകളിലും ഇൻവെസ്റ്റ്മെൻറ്റ് പരിഗണിക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഓരോ റൂളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഓരോ 1000 പോയിൻ്റ് ഇടിയുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക, 500 പോയിൻ്റ് ഇടിയുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള റൂളും കാര്യങ്ങളും ഉണ്ടാക്കി അവസാന ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത് മാർക്കറ്റ് 22,000-ന് താഴെ കഴിഞ്ഞ ദിവസം പോയപ്പോഴാണ്. അതിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് അടുത്ത ദിവസം അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാമെങ്കിലും പൂർണ്ണമായിട്ടും ഈ താഴെ ലെവലിൽ നിന്ന് മേടിച്ചത് വിൽക്കാതിരിക്കുക, കുറച്ച് ഭാഗം ലോങ് ടൈമിലേക്ക് വയ്ക്കുക എന്നുള്ള ഒരു നല്ല സ്ട്രാറ്റജി ആയിരിക്കും. എപ്പോഴും നമ്മൾ ഫുൾ ലോങ് ടൈമിലേക്ക് വെക്കണ്ട, കുറച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഒരു വെൽത്ത് ക്രിയേഷൻ നടത്തുന്ന ആളുകൾ മ്യൂച്വൽ ഫണ്ട് ഒരിക്കലും വിൽക്കേണ്ടതില്ല. താഴ്ന്ന ലെവലുകളിൽ എത്രത്തോളം വാങ്ങാൻ പറ്റുമോ അത്രയും വാങ്ങുക, വിൽക്കേണ്ടതില്ല. എന്നാൽ നമുക്ക് അടുത്ത നിയർ ടൈമിലേക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യമുള്ള പൈസ നമ്മൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇത്ര പൈസ ആവശ്യമുണ്ട്. അങ്ങനെയുള്ളവർ മാർക്കറ്റ് മുകളിലേക്ക് കുറച്ച് പ്രോഫിറ്റ് എടുക്കുന്നത് നന്നായിരിക്കും. ഇക്വിറ്റിയിൽ നേരിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണ്ട എന്ന് പറയുന്നതിന് കാരണം മാർക്കറ്റ് ഉയരുമ്പോൾ ഏതൊക്കെ സ്റ്റോക്കുകൾ ഉയരുമെന്ന് കണ്ട് തന്നെ അറിയണം. നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി ETF-കളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ Nifty BeES, next 50, mid 150 BeES ഇങ്ങനെയുള്ള ETF-കളിലേക്ക് മാത്രമാക്കുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റ് ETF-കളും ഉണ്ട്, പിയേഴ്സ് ഉണ്ട് കേട്ടോ, അതും പരിഗണിക്കാം. Defence, FMCG, pharma, power, IT ഇങ്ങനെയുള്ള തീമാറ്റിക് ഇൻഡെക്സുകൾ സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം ഒരു പോർഷൻ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നല്ല മാർഗ്ഗം. പലരും മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ തീമാറ്റിക് ഫണ്ടുകളിലേക്ക് ഭയങ്കരമായിട്ട് പോകുന്നത് കാണുന്നുണ്ട്. അത് അവരുടെ അറിവ് കുറവുകൊണ്ടായിരിക്കാം. ഇപ്പം Nifty ഇൻഡെക്സിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് വഴി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ മറ്റു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മാർക്കറ്റ് ഉയരുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് Nifty 50 ഉയരുക എന്നുള്ളതാണ്. അത് ഉയരുമ്പോഴേ മാർക്കറ്റ് ഉയർന്നു എന്ന് പറയുള്ളൂ. വേറെ എന്തൊക്കെ ഉയർന്നാലും മാർക്കറ്റ് ഉയർന്നു എന്ന് പറയില്ല. അതുകൊണ്ട് തന്നെ ഇടിഞ്ഞു നിൽക്കുമ്പോൾ Nifty 50യുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ETF mutual ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. സാധാരണ നമ്മൾ കൊടുക്കുന്നത് അതുപോലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ തന്നെയാണ്. ലാർജ് ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഈ സെക്ടറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് Nifty 50 ഡയറക്റ്റ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യത്തിൽ കേട്ടോ ഞാൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് മ്യൂച്വൽ ഫണ്ട് റെക്കമെൻഡ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്, നമുക്ക് ലൈസൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. എന്നാൽ ഇക്വിറ്റിയിൽ നമുക്കില്ല, നമ്മളൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല. അതുകൊണ്ട് ഇക്വിറ്റിയിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ കാര്യങ്ങളോ കൊടുക്കാൻ നമുക്ക് അധികാരമില്ല. സെബിയുടെ ലാസ്റ്റ് വന്നിരിക്കുന്ന റൂളുകളിലൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പോലും ഒരു പർട്ടിക്കുലർ സ്റ്റോക്കുകളൊന്നും പറയാത്തത്. നല്ല നല്ല സ്റ്റോക്കുകൾ ഫീൽ ചെയ്യുന്ന സ്റ്റോക്കുകൾ ഇപ്പോൾ ഓൾറെഡി അങ്ങനെയുള്ള സ്റ്റോക്കുകളുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. ഒരിക്കലും അതൊരു ബൈസൽ റെക്കമെൻഡേഷനായിട്ടല്ല, അങ്ങനെ നമുക്ക് ചെയ്യാൻ പാടില്ല. മറിച്ച് ആ സ്റ്റോക്കിൻ്റെ ഒരു ഫണ്ടമെൻറ്റൽസും ടെക്നിക്കൽസും നമുക്കധികം വിശദീകരിക്കാൻ പാടില്ല. ചാർട്ടുകൾ, ലേറ്റസ്റ്റ് ചാർട്ടുകളൊന്നും അധികം വിശദീകരിക്കരുതെന്ന് ഉള്ള ആ റൂൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കമ്പനികൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ജസ്റ്റ് വീഡിയോയിൽ കൂടി ഇന്ന ഇന്ന കമ്പനികൾ ഇന്ന കാരണങ്ങളാണ് ലോകത്തെ ഇത്ര ഇതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വിശദീകരിക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനൊക്കെ നിങ്ങൾ തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സിംഗ് സ്റ്റോക്കുകൾ, ലോങ് ടൈമിലുള്ള സ്റ്റോക്കുകൾ ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും ചെയ്യാത്തത്. ഓക്കെ, മനസ്സിലാക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നതിലേക്ക് തിരിച്ചു വരാം. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻഡെക്സിൻ്റെ കാര്യം പറയുമെങ്കിലും അതിൽ റിട്ടേൺ കുറവായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ലാർജ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യും, പ്ലസ് മിഡ് ക്യാപ്പും കൂടെ. മിഡ് ക്യാപ്പും കൂടെ കൂട്ടുന്നത് എന്താണ്? അതിൽ റിട്ടേൺ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സ്മോൾ ക്യാപ്പ് ഈ സമയങ്ങളിൽ നമ്മൾ ഉപേക്ഷിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. കാരണം കൂടുതൽ എമൗണ്ടുകളായിരിക്കും ഈ സമയത്ത് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ സ്മോൾ ക്യാപ്പുകൾ market crash വരുമ്പോൾ വളരെയധികം താഴേക്ക് പോകും. നമ്മൾ കാണുന്നതാണ്. മുകളിലേക്ക് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്, വളരെയധികം മുകളിലേക്ക്. അപ്പോൾ ഒരു പോർഷൻ നമുക്ക് സ്മോൾ ക്യാപ്പിലിടാം. അതായത് നമ്മൾ ഇക്വിറ്റി മാർക്കറ്റിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 100 രൂപയാണ് എങ്കിൽ 20 മുതൽ 25 രൂപ വരെ സ്മോൾ ക്യാപ്പിലിടാം. 75 ലാർജ് മിഡ് ക്യാപ്പുകളിലാണ് ഇടേണ്ടത്. അത് 75 to 80% വരെ വരാം. അതിൽ ഒരു കുറച്ച് പെർസെൻറ്റേജ് 10 to 20% ഗോൾഡിലും ഇടാം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പോക്ക് പോകുന്നത്. എക്സ്ട്രാ ക്യാഷുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ബോണ്ടുകളിലിടാം. ബോണ്ടിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുള്ള ആ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല റിട്ടേൺ സാധ്യതയുള്ള ബോണ്ടുകളിപ്പോൾ അവൈലബിളുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഹൈ കൺവിക്ഷനുള്ള ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഡൗൺ സൈഡിൽ കിട്ടുമ്പോൾ ചെറിയ രീതിയിൽ ടെക്നിക്കലി അപ്പാകുമ്പോൾ തന്നെ അതിൽ ഇൻവെസ്റ്റ് നടത്താവുന്നതാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെറിയ രീതിയിലെങ്കിലും ഒരു ബ്രേക്ക് ഔട്ട് താഴെ ലെവലിൽ കിട്ടണം. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താവുന്നതാണ്. എന്നാൽ ആ സ്റ്റോക്ക് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിരിക്കണം കേട്ടോ, ആ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഉള്ള പൈസ മൊത്തം ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്കാണത്. ഉള്ള പൈസ മൊത്തം അതിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഒരു പോർഷൻ എടുത്തിട്ട് ആദ്യം വലിയ വലിയ കമ്പനികൾ, ബ്ലൂ ചിപ്പ് കമ്പനികൾ, പിന്നെ ചെറിയ ചെറിയ കമ്പനികൾ, അങ്ങനെയാണ് പോകേണ്ടത്. ഫണ്ടമെൻ്റൽസിന് ഒരു വിട്ടുവീഴ്ചയും കൊടുക്കരുത്. ട്രേഡിങ് കൃത്യമായ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളും വച്ചിട്ട് ട്രേഡും ചെയ്യാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതിൽ ലോസും വരാം, പ്രോഫിറ്റും വരാം. അതിൽ പ്രോഫിറ്റ് സൈഡ് ഉയരുന്നത് നമ്മുടെ സ്ട്രാറ്റജി പക്കയാകുമ്പോൾ പ്രോഫിറ്റ് സൈഡ് ഉയരുകയും ലോസ് സൈഡ് കുറയുകയും ചെയ്യും. എന്തായാലും ഇത്രയൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇൻവെസ്റ്റേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ എനിക്ക് തോന്നിയിരിക്കുന്നത്. മാർക്കറ്റ് താഴേക്ക് ഇടിയുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാതിരുന്ന ആളുകൾ ഇപ്പോൾ ഇത്രയും കയറിയല്ലോ, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ പോലും ഇപ്പോഴും ഓർക്കുക, മാർക്കറ്റ് 24,000-ന് താഴെയാണ്, 23-ന് അടുത്താണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. മാർക്കറ്റ് താഴേക്ക് ഇടിഞ്ഞപ്പോൾ 24,000-ലും 23,000-ലും ഇൻവെസ്റ്റ് ചെയ്യാത്തവർ, പേടിച്ച് നിന്നവർക്ക് ആ ലെവലുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനിപ്പോൾ അനുയോജ്യമാണ്. ഒന്നെങ്കിൽ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഓരോ 1000 പോയിൻറ്റ് താഴെയും ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മാർക്കറ്റ് തിരിച്ച് മുകളിലേക്ക് കയറുമ്പോൾ ഈ പറയുന്ന 1000 പോയിൻറ്റ് ഡിഫറൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി അതും രണ്ടും പറ്റാത്തവർ മാർക്കറ്റ് എവർ ഹൈ എത്തിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്നവർക്ക് ലാഭം കിട്ടാം, പക്ഷേ അത് കുറവായിരിക്കും. Thank you for watching. Demat അക്കൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുമുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്താൽ മതിയാകും. ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിൻഡ് വെൽത്തിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. വിൻഡ് വെൽത്തിൽ ബോണ്ടിലും FDയിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.